ഇന്ന് ലൈവിനകത്ത് പെട്ടെന്ന് ഒരു നിമിഷം എല്ലാവരും വിചാരിച്ചു റെന ഫാത്തിമയുടെ കാലിൽ കൊണ്ടുവന്ന് അനീഷ് ഇടിച്ചു എന്ന്. അങ്ങനെ ഒരു സംഭവം നടന്നു. അതായത് ടാസ്ക് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ആദ്യം തന്നെ ബുദ്ധിപരമായിട്ട് റെന ഫാത്തിമ പോയിട്ട് ഫസ്റ്റത്തെ പൊസിഷൻ പിടിച്ചു. ആ സോഫയിൽ ഫസ്റ്റ് എന്ന് പറയുന്ന ആ ഒരു റാങ്കിൽ പോയിരുന്നു. അതൊരു നല്ല മൂവായിരുന്നു. പക്ഷെ പണി പാളിയത് ഓരോരുത്തരായിട്ട് പോയിട്ട് അവരെന്താണ് അവരുടെ അഭിപ്രായം എന്ന് അവിടെ നിന്ന് പറയണമായിരുന്നു. അങ്ങനെ രണയുടെ അവസരം വന്നപ്പോൾ ഇവരെണീറ്റങ്ങ് പോയി ഓർക്കാതെ. ഈ ടൈമിൽ നോക്കിയിരുന്ന അനീഷ് അവിടെ പോയി അങ്ങിരുന്നു. പിന്നെ അവിടെ നിന്ന് എണീക്കൂല ഇവർ തിരിച്ചു വന്നപ്പോൾ. അപ്പൊ അനീഷിന്റെ തൊട്ടപ്പുറത്ത് അവർ പോയി ഇരുന്നിട്ട് എന്ത് ചെയ്തെന്ന് വെച്ചാൽ കാലെടുത്ത് ഈ സോഫ, ഇതൊരു സിംഗിൾ പീസ് സോഫയാണ് ഫസ്റ്റ് പൊസിഷനിൽ ഇരിക്കേണ്ടത്, ആ ഒരു സോഫയിലാണ് അനീഷ് ഇരിക്കുന്നത്. അപ്പൊ കാലെടുത്ത് ഇത് ചേർത്തിടുന്ന ഭാഗത്തേക്ക് അവർ ചേർത്ത് വെക്കുന്നുണ്ടായിരുന്നു. ഈ സമയത്ത് അനീഷ് കൊണ്ടുവന്ന് അങ്ങോട്ട് തള്ളി പിടിച്ച് അങ്ങോട്ട് വയ്ക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ രന ഫാത്തിമ അലറി ഒരു വിളിയൊക്കെ വിളിച്ച് ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു. അപ്പൊ അനീഷ് പറയുന്നുണ്ട് നാടകമാണ് നാടകമാണെന്നൊക്കെ പറയുന്നുണ്ട്. ഒരു നിമിഷം ലൈവ് കണ്ടവർ വിചാരിച്ച് കാണും എന്തോ സംഭവിച്ചിട്ടുണ്ട്, രന ഫാത്തിമയ്ക്ക് ഗുരുതരമായിട്ട് എന്തോ അപകടം സംഭവിച്ചിരിക്കുന്നു എന്ന് തോന്നി. പക്ഷെ അല്പം കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് രന ഫാത്തിമയുടെ ഒരു സ്ട്രാറ്റജി ആയിരുന്നു അനീഷിനെ അവിടെ നിന്ന് എണീപ്പിക്കാനായിട്ട്. അവിടെ നടന്ന പിടിവലിയുടെ ഇടയിൽ അനീഷ് തലകുത്തനെ വീഴുന്നു വരെയുണ്ട്. പക്ഷെ എന്നിട്ട് അനീഷ് വിട്ടുകൊടുത്തിട്ടില്ല എന്നുള്ളതാണ് വേറൊരു പ്രശ്നം. അവർ ചിരിച്ചുകൊണ്ടിരിക്കുന്ന കണ്ടപ്പോഴാണ് നമുക്കത് മനസ്സിലായത്. ഇന്ന് ലൈവിൽ എന്തൊക്കെയാണ് നടന്നത് അവിടെ, എൻ്റെ പൊന്നെ. ഒന്നാമത്തെ പ്രശ്നം അനീഷ് ഇവർ ആരുമായിട്ടും സഹകരിച്ചു പോകുന്ന ഒരാളല്ല. പിന്നെ രണ്ടാമത്തെ പ്രശ്നം, ഈ റാങ്കിങ് ടാസ്കിനകത്ത് എങ്ങനെയാണ് ഒരാൾ ഒന്നാം സ്ഥാനം നേടിയെടുക്കുക? എല്ലാ തവണയും റാങ്കിങ് ടാസ്ക് ഇങ്ങനെയൊക്കെ തന്നെയാണ് പോവാറ്. കാരണം ആർക്കെങ്കിലും ഒരാൾക്കല്ലേ ഒന്നാമത് കിട്ടൂ. ആ ഒന്നാം സ്ഥാനത്തിന് കൂടുതൽ വാശി പിടിക്കുന്ന ആളിൽ അർഹതയുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് ആ ടാസ്കിൽ ജയിക്കാൻ. കാരണം അവർ വിചാരിക്കുന്ന അവർ ഒന്നാം സ്ഥാനത്തിന് അർഹരാണെന്നാണ്. കാരണം ഇത് ചർച്ച ചെയ്തിട്ടോ ഭൂരിപക്ഷം അനുസരിച്ച് കൊടുക്കുന്നതല്ല. ഓരോരുത്തരും അവരവരുടെ റാങ്ക് തീരുമാനിക്കണം, അത് എല്ലാവരും അംഗീകരിക്കണം. അതെങ്ങനെയാണ് സാധിക്കുക? ഒന്നാം സ്ഥാനത്തിന് വേണ്ടി വാശി പിടിക്കുന്ന ഒരാള് അയാൾ ഒന്നാം സ്ഥാനത്തിന് അർഹനല്ല എന്ന് വീട്ടിലെ 19 പേര് തീരുമാനിച്ചാലും അല്ലെങ്കിൽ 18 പേര് തീരുമാനിച്ചാലും ഈ പറയുന്ന ഒരു വ്യക്തി അയാൾ അതിനോട് യോജിക്കില്ലല്ലോ. അയാൾക്ക് ഒന്നാമത് വേണമെന്നും പറഞ്ഞല്ലേ നിൽക്കുക. അപ്പൊ ടാസ്ക് മുന്നോട്ട് പോയില്ല. ഒന്നുകിൽ വീട്ടിലുള്ള 19 അല്ലെങ്കിൽ 18 പേര് ഈ ഒരാൾക്ക് വേണ്ടിയിട്ട് ടാസ്കിന് വേണ്ടിയിട്ട് വിട്ടുകൊടുക്കണം, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഇയാളെ വിട്ടുകൊടുക്കണം. അപ്പൊ ഇവിടെ കൂട്ടത്തിൽ ഒരാള് ഒരു തരത്തിൽ യോജിച്ചു പോകാൻ കഴിയില്ല എന്ന് വന്നു കഴിഞ്ഞാൽ അയാളെ വേറെ ഒന്നും ചെയ്യാനും പറ്റില്ല എന്നുണ്ടെങ്കിൽ ബാക്കി എന്താണോ മാർഗം ആ മാർഗം അനുസരിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതേ ഉള്ളൂ വഴി. ഞാൻ വീണ്ടും പറയുന്നു, ബിഗ് ബോസ് പറയുന്നത് 7ന്റെ പണി എന്നാണ്. ആ 7ന്റെ പണി ബിഗ് ബോസും ലാലേട്ടനും ചേർന്ന് കൊടുക്കുന്ന പണിയാണ്. പക്ഷേ ആരും അറിയാതെ ബിഗ് ബോസ് അവിടെ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന എട്ടാമത്തെ പണി, 8ന്റെ പണിയാണ് അനീഷ് എന്ന് വീണ്ടും എനിക്ക് തോന്നുകയാണ്. കാരണം ഇയാളെ ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല അവിടെ. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.